എല്ലാവർക്കും കൈരളി ഗോൾഡ് കവറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്നത്, നമ്മളിപ്പോൾ മുന്നത്തെ വീഡിയോസൊക്കെ നമ്മൾ കണ്ടത് ഗോൾഡ് പ്ലേറ്റഡ് ആയ ഓർണമെന്റ്സ് ആണ്, ബാംഗിൾസ്, നെക്ലസ്, സ്റ്റഡ് അങ്ങനെയൊക്കെയാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് പഞ്ചലോഹത്തിന്റെ ബാംഗിൾസ് ആണ്, പഞ്ചലോഹത്തിന്റെ വളകൾ. ഇപ്പോൾ നമ്മൾ സാധാരണ ഇപ്പോൾ പഞ്ചലോഹത്തിന്റെ വളകൾ സാധാരണ അങ്ങനെ കാണാറില്ല. നമ്മൾ കാണാൻ റോൾഡ് ഗോൾഡിൻ്റെയും ഗോൾഡിൻ്റെയും വളകളാണ് കാണാറ്. അല്ലെങ്കിൽ പ്ലാറ്റിനം, ഡയമണ്ട്, അല്ലെങ്കിൽ ഫാൻസിയിലുള്ള റോസ് ഗോൾഡ്, ചെട്ടിനാട് അങ്ങനത്തെ ബാംഗിൾസ് ആണ് കാണുന്നത്. പഞ്ചലോഹത്തിന്റെ ബാംഗിൾസ് നമുക്ക് പൊതുവെ കാണുന്നത് കുറവാണ്. ഇപ്പോൾ സാധാരണ നമുക്ക് പഞ്ചലോഹത്തിന്റെ വിഗ്രഹങ്ങളൊക്കെയാണ് വരിക, അത് ഹിന്ദുസ് കൂടുതൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതേ സെയിം മെറ്റീരിയൽ വെച്ച് നമ്മൾ ബാംഗിൾസ് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ മോതിരങ്ങളുണ്ട്. മോതിരങ്ങൾ നമ്മൾ മറ്റൊരു വീഡിയോയിൽ കാണിക്കാം. ഇന്നത്തെ ഈ വീഡിയോയിൽ പഞ്ചലോഹത്തിന്റെ വളകൾ നമുക്ക് കാണിക്കാം. നമ്മൾ പണ്ട് ഉപയോഗിച്ചിരുന്ന കമ്പിവള പോലത്തുള്ള ആ ഡിസൈനുള്ള വളകൾ, പിന്നെ കുറച്ച് വീതിയുള്ള, കനം കുറഞ്ഞ വീതിയുള്ള വളകൾ, അങ്ങനത്തെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പഞ്ചലോഹത്തിന്റെ വളകളായിട്ട് നമ്മൾ കാണിക്കുന്നത്. ഒരു നാലോ അഞ്ചോ ഡിസൈൻ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിൽ ആ പഞ്ചലോഹത്തിന്റെ വളകൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം. അപ്പോൾ നമുക്ക് സമയം കളയാതെ തന്നെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ സാധാരണ നമ്മൾ 98-99% എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ നമ്മൾ വീഡിയോസ് കാണുന്നവർ ഭൂരിഭാഗവും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ്. അപ്പോൾ പുതിയതായിട്ട് നമ്മൾ വീഡിയോസ് കാണുന്നവർ ഒന്ന് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ശ്രമിക്കുക, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതാണ് നമ്മുടെ ഒന്നാമത്തെ പഞ്ചലോഹത്തിൻ്റെ ഡിസൈൻ ബാങ്കിള്. ഇതിൽ നമുക്ക് കുറച്ച് മില്ലറിങ് പോലെയാണ്, സെൻറ്ററിൽ ലൈൻ ഉണ്ട്, ഒരു ലെഫ്റ്റ് ഒരു ലൈൻ, സെൻറ്ററിൽ ഒരു ലൈൻ, റൈറ്റ് സൈഡിൽ ഒരു ലൈൻ, അങ്ങനെ മൂന്ന് ലൈൻ വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ ഡോട്ട് ഡോട്ടാണ് ഉള്ളത്. അപ്പോൾ അത് നമുക്ക് കുറച്ച് മറ്റേ ഡൾ ഫിനിഷിങ് എടുക്കും. ഇത് രണ്ടാമത്തെ ഡിസൈൻ ഒരു ആർട്ട് വർക്ക് പോലെയുള്ളത് തന്നെയാണ്. പണ്ട് നമ്മുടെ തോടി വളയിലൊക്കെ വന്നിരുന്ന പോലെയുള്ളതാണ്. ഇത് പഞ്ചലോഹത്തിൻ്റെ വള തന്നെയാണ്. ഇത് രണ്ടാമത്തെ ഡിസൈനാണ്. ഇതിൽ നമുക്ക് അളവുകൾ ഇപ്പോൾ കാണിക്കുന്ന എല്ലാ പഞ്ചലോഹത്തിൻ്റെ വളേൻ്റെയും അളവ് 2 2, 2 4, 2 6, 2 8 അങ്ങനെ 4 അളവുകളാണ് അവൈലബിൾ കേട്ടോ. ആവശ്യമുള്ളവ നമ്മുടെ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ അതിൻ്റെ മറ്റുള്ള കാര്യങ്ങൾ നമുക്കതിൽ വാട്സാപ്പിൽ ഡീറ്റെയിൽ ആയിട്ട് കോൺടാക്ട് ചെയ്യാം. ഇത് മൂന്നാമത്തെ ഡിസൈൻ നമ്മളൊരു കട്ടിങ് ഉള്ള പോലത്തെ ഒരു ഡിസൈനാണ്. കനം കുറവാണ്, അതായത് വീതി കുറവാണ്. ഇതിലും നമുക്ക് 4 സൈസ് അവൈലബിൾ ആണ്. 22, 24, 26, 28 അവൈലബിൾ ആണ്. നമ്മുടെ നാലാമത്തെ ഡിസൈനാണ്. ഒരു കട്ടിങ്, ഒരു ഡോട്ട് ഡോട്ടായിട്ട് കട്ടിങ്ങും പിന്നെ ഒരു ഇൻറ്റു കട്ടിങ്ങും ആണ് വരുന്നത്. ഇത് നമ്മുടെ പഞ്ചലോഹത്തിന് തന്നെയാണ്. ഇതിൽ നമുക്ക് 4 അളവ് അവൈലബിൾ ആണ്. 2 2, 2 4, 2 6, 2 8 അവൈലബിൾ ആണ്. ആവശ്യമുള്ളവ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ അതിൽ പറയാം.
ഇപ്പം നമ്മൾ പഞ്ചലോഹത്തിനൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ കുറച്ച് നാൾ കഴിയുമ്പോൾ കളർ മങ്ങാണെങ്കിൽ, മങ്ങാൻ ചാൻസ് ഇല്ല, മങ്ങാണെങ്കിൽ നമുക്ക് ഭസ്മിട്ടൊന്ന് പോളിഷ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് കുറേ നാൾ നമുക്ക് യൂസ് ചെയ്യാം. നമ്മളിപ്പോൾ കുറേ നാളായിട്ട് യൂസ് ചെയ്യണ സ്വർണത്തിൻ്റെ നിറം വരില്ല. നമ്മൾ സ്വർണം ആദ്യം വാങ്ങുമ്പോൾ ഒരു മഞ്ഞ കളറായിരിക്കും. പക്ഷെ നമ്മൾ കുറേ നാൾ 1-2 കൊല്ലം ഡെയിലി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ സ്വർണം ആ മഞ്ഞ കളർ മങ്ങിയിട്ട് ഒരു കളർ വരും. ആ കളറാണ് നമുക്ക് ഈ മെറ്റലിൽ കിട്ടുക. അതുകൊണ്ടാണ് ഞാൻ ലൈഫ് ലോങ് നമുക്ക് സ്വർണത്തിൻ്റെ കളറായിട്ട് കിട്ടുമെന്ന് ഞാൻ പറയാൻ കാരണം. ഇത് ഏറ്റവും ലാസ്റ്റത്തെ ഡിസൈനാണ് നമ്മുടെ ഒഴുക്കമള. നമ്മളിപ്പോൾ സാധാരണയുള്ള ഒഴുക്കമളയാണത്. നമ്മുടെ റോൾഡ് ഗോൾഡിലൊക്കെ ഉണ്ട്, സ്വർണ്ണത്തിൽ അത് സെയിം സാധനമുണ്ട്. അപ്പോൾ അതിൻ്റെ പഞ്ചലോഹത്തിൻ്റെ വളയാണിത്. ഇതിൽ നമുക്ക് 4 അളവ് അവൈലബിൾ ആണ്. 2 2, 2 4, 2 6, 2 8. All Kerala delivery free ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. നമ്മുടെ വീഡിയോസ് കാണുന്നവർ കൂടുതലും ഭൂരിഭാഗവും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല, വെറുതെ കണ്ടു പോകുന്നുള്ളൂ. അപ്പോൾ അവരൊന്ന് പരമാവധി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതുപോലത്തെ ഉള്ള ഒരു പുതിയ പുതിയ കണ്ടൻറ്റായിട്ട് അടുത്ത വീഡിയോ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.